എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പൊരിച്ച കോഴി ഉപയോഗിച്ചുള്ള chicken dum biryani റെസിപ്പിയുമായിട്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ചിക്കൻ നെറ്റ് വെക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കിലോ ചിക്കൻ എടുത്ത് കഴുകി നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നു. കൂടെ തന്നെ അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഉപ്പ്, ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ തൈരൊന്ന് ചേർത്ത് കൊടുക്കുന്നു. കൂടെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂണും കൂടെ കുറച്ച് നാരങ്ങ നീരൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ച് ഏകദേശം ഒരു ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാതെ അതിലേക്ക് നല്ല പിടിക്കാൻ വേണ്ടി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ കൂടെ തന്നെ ഞാനൊരു അഞ്ച് ഗ്ലാസ് ജീരകശാല അരി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് ഒന്ന് വെള്ളം വാരാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പത്ത് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം, രണ്ട് കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് എന്നിവ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് നമുക്കതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ചൂടാകുമ്പോൾ ഇതിലേക്കൊരു അര കപ്പ് കശുവണ്ടി ഒന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. കശുവണ്ടി ഒരുമാതിരി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര കപ്പ് ഉണക്കമുന്തിരിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമുക്കൊരു ഒരു സവാള നേരെയായിട്ട് അരിഞ്ഞതും കൂടി ഇട്ടുകൂടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് ഒന്ന് കോരിയെടുക്കാം. ഇതൊരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വെച്ചാൽ മതി. ഇപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിതും ഇതിൽ നിന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നും തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ കുറച്ച് വെച്ച് ഒരു ചെറു തീയിൽ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഒരു എൺപത് ശതമാനം ഒന്ന് വറുത്തെടുത്താൽ മതിയാകും. നമുക്കിതുപോലെ നന്നായിട്ട് ഓരോന്നും ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് തീ കുറച്ച് വെച്ചൊന്ന് പൊരിച്ചെടുക്കാം. നല്ല ബ്രൗൺ കളറാകുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശമൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറുവശവും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്ത് വന്നിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ള ഇരിക്കുന്ന ചിക്കനും കൂടെ ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണയും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു നാല് സവാള ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നാല് ചെറിയ സവാളയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. നന്നായിട്ട് സവാള സോഫ്റ്റായി വരുന്ന വഴിയാണ് നമുക്കിത് വഴറ്റിയെടുക്കേണ്ടത്. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം.
ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞൊന്ന് ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടയുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് മൂടി വെച്ചാൽ തക്കാളി പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ഇതെല്ലാം തന്നെ വെന്ത് നല്ലതായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബാക്കിയുള്ള മസാലകളോട് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മസാലയുടെ ആ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് ഇവിടെ മസാലയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂൺ തൈരൊന്ന് ചേർത്ത് കൊടുക്കുന്നു. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നു. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയൊന്ന് ചേർത്ത് കൊടുക്കുന്നു. കൂടെ തന്നെ കുറച്ച് കരിവേപ്പില. കരിവേപ്പില ഇട്ട ശേഷം നമുക്കിതിലേക്ക് ഒരു പിടി പുതിന ഇലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതെല്ലാം നല്ലൊരു സോഫ്റ്റായിട്ട് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം തന്നെ തന്നെ സോഫ്റ്റായിട്ട് വന്ന് നമുക്കിതിലേക്ക് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ച് ഗ്രേവി നന്നായിട്ട് വരും. എന്നിട്ട് ഇത് വീണ്ടും കുറച്ച് സമയം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം തന്നെ വഴന്ന് വന്ന് നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കനും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ചിക്കനൊക്കെ ഈ മസാലയിൽ നന്നായിട്ടൊന്ന് പെരളുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ല എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ച് സമയമൊന്ന് മൂടി വെച്ച് ഒന്ന് ബാക്കിയും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് നമ്മൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ മസാലയൊക്കെ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാകും. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറ് വേവിക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് ഹോൾ സ്പൈസസ് എല്ലാം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്തത് പെരുംജീരകം, ബേ ലീഫ്, കറുവപ്പട്ട, ഏലക്ക, കുരുമുളക് എന്നിവയാണ് ഇവിടെ ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചേക്കുന്ന അഞ്ച് ഗ്ലാസ് അരി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഈ അരി റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതിന് പ്രത്യേക ടേസ്റ്റാണ്. കൂടെ തന്നെ അരിയിലേക്ക് ഒരു ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഏഴര ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നു. ഉപ്പ് ഇച്ചിരി മുമ്പോട്ട് നിൽക്കുന്ന രീതിയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് നാരങ്ങ നീരും കൂടി ഒന്ന് ഇട്ട് കൊടുക്കും. നമുക്കൊരു മീഡിയം തീയിൽ ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കിയാൽ നമ്മുടെ ചോറ് കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ടാകും. നമുക്ക് ദം ചെയ്യുകയാണ് വേണ്ടത്. അതിനൊക്കെ ഒരു പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് നെയ്യൊന്ന് തേച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ ഇത് കരിഞ്ഞു പിടിക്കത്തില്ല. എന്നിട്ട് തേച്ച് കൊടുത്ത ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഗ്രേവിയോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആദ്യ ലെയർ ചോറിട്ട് കൊടുക്കാം.
എല്ലാം ഈക്വലായിട്ട് എല്ലായിടത്തേക്കും ഒന്ന് ചോറ് നിരത്തി ഇട്ട് കൊടുക്കുക. നമ്മൾ രണ്ട് ലെയറിലാണ് ഇവിടെ ദം ചെയ്യുന്നത്. ആദ്യത്തെ ചോറ് ലെയർ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഇനി ബാക്കിയുള്ള സാധനങ്ങളൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിതിൻ്റെ മേളിലായിട്ട് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സവോള ഒന്ന് ചേർത്ത് കൊടുക്കാം. സവോള ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മേളിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഒന്ന് വിതറുക. എന്നിട്ട് കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി ഒന്ന് കലർത്തിയതും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. തികച്ചും ഓപ്ഷണലാണ്. അതിൻ്റെ മേലേക്ക് വീണ്ടും നമുക്ക് രണ്ടാമത്തെ ലെയർ ചോറും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ ചോറിട്ട് കൊടുത്തൊന്ന് ലെവലാക്കിയ ശേഷം നമുക്കിതിലേക്ക് വീണ്ടും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഒണിയനും കശുവണ്ടിയും മുന്തിരിങ്ങയും ഒക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതിട്ട് കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും കുറച്ചുകൂടെ മല്ലിയിലയും മുതിനയിലയും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ആ മഞ്ഞൾ വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതൊഴിച്ച് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് ഡ്രോപ്പ് പൈനാപ്പിൾ എസൻസ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കിത് മൂടി നല്ല എയർ ടൈറ്റാക്കി ഒന്ന് വെച്ച് അടപ്പുകൊണ്ടൊന്ന് മൂടി വയ്ക്കാം. ഇനി ഒരു ദോശക്കല്ല് അടുപ്പത്തേക്ക് വെച്ചത് ചൂടാകുമ്പോൾ അതിന് മേലേക്ക് എടുത്ത് വെച്ചൊരു ഇരുപത് മിനിറ്റ് ചെറു തീയിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ കുറച്ച് നേരം കൂടെ വെച്ചിട്ടൊന്ന് തുറന്ന് നോക്കിയാൽ നല്ല അടിപൊളി പൊരിച്ച കോഴീൻ്റെ Biriyani ഇവിടെ റെഡി ആയിട്ടാകും. നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റു വീഡിയോ കാണുന്നവരെ tata, bye bye, see you.